രാജനഗരിക്ക് ഉത്സവഛായ പകർന്ന് ചരിത്രപ്രസിദ്ധമായ അത്തം ഘോഷയാത്ര. അത്തച്ചമയത്തോടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾക്ക് തുടക്കമായി. സ്പീക്കർ AN Shamseer ഉദ്ഘാടനം നിർവഹിച്ചു.
അത്തം നഗറായ തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂൾ മൈതാനത്ത് നിന്നാണ് ഘോഷയാത്ര ആരംഭിച്ചത്. സ്പീക്കർ AN Shamseer ഉദ്ഘാടനം നിർവഹിച്ചു. ഫ്രാൻസിസ് ജോർജ് MP അത്തം പതാക ഉയർത്തി ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. അത്തം നഗറായ തൃപ്പൂണിത്തുറ ബോയ്സ് സ്കൂൾ മൈതാനത്ത് നിന്ന് ആരംഭിച്ച ഘോഷയാത്ര ബസ് സ്റ്റാൻഡ് പരിസരം, സ്റ്റാച്ചു, കിഴക്കേക്കോട്ട, SN junction, Poornathrayeesa ക്ഷേത്രം, സ്റ്റാച്ചു വഴി തിരികെ അത്തം നഗറിൽ സമാപിച്ചു. ഹാഫ് മാരത്തോണിനും അനൗൺസ്മെന്റ് വാഹനത്തിനും പിന്നാലെ മഹാബലിയും നാദസ്വരവും തകിലും പഞ്ചവാദ്യവുമെല്ലാം നീങ്ങി. കളരിപ്പയറ്റ്, കരകാട്ടം, പമ്പമേളം, കൊട്ടക്കാവടി എന്നിവയെല്ലാം അത്തച്ചമയത്തിന് മിഴിവേകി. നിരവധി നിശ്ചല ദൃശ്യങ്ങളും ഉണ്ടായിരുന്നു. സമകാലികവും പുരാണവും ഇടകലർന്ന നിശ്ചല ദൃശ്യങ്ങൾ കാഴ്ചയ്ക്കപ്പുറം ആശയസമ്പുഷ്ടമായി. തുടക്കം മുതൽ അവസാനം വരെ ഓരോ പ്രധാന പോയിന്റുകളിലും ക്യാമറ കണ്ണുകൾ തുറന്ന് സമഗ്ര കവറേജുമായി Janam TV അത്തച്ചമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. തൃപ്പൂണിത്തുറയിലെ ആഘോഷവീഥികളിൽ നിന്ന് ടീം janam.